ചൊർണൂരിലെ റോഡുകൾ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് റോഡ് ഉപരോധിച്ചു എസ് എം പി ജംഗ്ഷൻ സമീപമാണ് റോഡ് ഉപരോധിച്ചത് പ്രതിഷേധം കെ പി സി സി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ഷൊർണൂർ പാലം മുതൽ കുളപ്പുള്ളി വരെയുള്ള റോഡ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം പ്രതിഷേധം കെ പി സി സി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു ഇത് സമരം ചെയ്യേണ്ടത് ആവശ്യമാണ് പക്ഷേ നിങ്ങൾ മണിക്കൂറുകളോളം റോഡ് തടഞ്ഞു പൂജ്യമുട്ടിച്ച് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കി ഉള്ള സമരം ഞങ്ങൾ നടത്തുന്നത് ഉചിതമല്ല എന്ന മറ്റേത് രാഷ്ട്രീയ പാർട്ടികളെയേക്കാളും തിരിച്ചറിയുന്ന രാഷ്ട്രീയ സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതുകൊണ്ടാണ് ഒരു സൂചനാ സമരം മാത്രമായി ഇവിടെ ഈ ഡി സി സി മണ്ഡലം പ്രസിഡന്റ് ടി കെ ബഷീർ അധ്യക്ഷനായി ടി എച്ച് ഫിറോസ് ബാബു വി കെ ശ്രീകണ്ഠൻ ടി കെ ഹമീദ് കെ കൃഷ്ണകുമാർ എൻ മോഹൻദാസ് വിജയപ്രകാശ് ശങ്കർ പാലൊളി ഹുസൈൻ വി പി രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു സി സി എൻ ഷൊർണൂർ